ശ്രീ ശ്രീകുമാർ, ഇതിപ്പോ ഇ ഡിയുടെയും സി ബി ഐയുടെയും അന്വേഷണം പോരാ, കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അതൊക്കെ നടപ്പുള്ള കാര്യമാണോ ശ്രീകുമാർ? അപ്പോൾ ഇതൊരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കി മാറ്റാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെയും താല്പര്യം. കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ അന്വേഷണം എത്തുന്നു. ആ അന്വേഷണത്തെ തുടർന്ന് അടുത്ത ഘട്ടത്തിൽ അതിനകത്ത് സീരിയസ് ഫ്രോഡ് ഉണ്ടെന്ന് കണ്ടെത്തിയാൽ സെക്ഷൻ ഇരുന്നൂറ്റി പതിനൊന്ന് പ്രകാരം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം എത്തും. അതിനു പകരം ഇപ്പോൾ തന്നെ ഒരു കോടതിയുടെ നിരീക്ഷണം വേണമെന്നൊക്കെ നിലവിലൊരു എഫ് I R register ചെയ്തിട്ടില്ല ഈ കേസിൽ. എൻ ശ്രീകുമാർ.
ഡോക്ടർ അരുൺ, ഇതിലൊരു വിഷയമുണ്ട്. എന്താണെന്നറിയാവോ? ഇതിൽ പാർട്ടിയാണ് വഷളായി പോയത്. ഇത് ബ- ബന്ധപ്പെട്ട വ്യക്തികൾക്കൊന്നും സംഭവിക്കില്ല. ഇപ്പൊ കോർപ്പറേറ്റ് മന്ത്രാലയം ഒരു മൂന്നംഗ സമിതിയെ നിയോഗിച്ചിട്ട് പറഞ്ഞത് അവരോട് നാല് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് കൊടുക്കാനാണ്. നാലാം മാസം നമ്മുടെ മിക്കവാറും തിരഞ്ഞെടുപ്പായിരിക്കും. എവിടെ റിപ്പോർട്ട് വരും? പിന്നെ അവര് സി പി എം എന്ന് പറയുന്ന ന്യായം എന്താണ്? ഇത് രാഷ്ട്രീയമാണ്. ഗോവിന്ദ മാഷ് രസകരമായൊരു കാര്യം പറഞ്ഞു. ഇന്നത്തെ അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ അദ്ദേഹം പറയാ, അയോധ്യയിൽ പോകണ്ട അയോധ്യയിലേക്ക് പോകാനുള്ള ക്ഷണം നിരസിച്ച ആദ്യ പാർട്ടി സി പി എം ആണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന്. ഇതൊക്കെ നമ്മുടെ കേരളീയരോടാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, സി പി എമ്മിന് ഒന്നും സംഭവിക്കില്ല. കാരണം എന്താണ്? ഇവിടെ ശ്രീ വിനീത ഹരിഹരൻ വളരെ വാചാലയായി സംസാരിച്ചല്ലോ. ഒരു കോൺഗ്രസ് വിരുദ്ധ മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ മുഖ്യമന്ത്രി ദ്രോഹിക്കുമോ കേന്ദ്ര ബി ജെ പി ഗവൺമെന്റ്? നിങ്ങൾ എന്താ വിചാരിച്ചത്? അപ്പൊ ഇത് അതുകൊണ്ടാണ് പ്രതിപക്ഷം പറഞ്ഞത്, അതായത് ഒരു കോടതിയുടെ മേൽനോട്ടത്തിൽ വേണമെന്ന്. ഞാൻ പറഞ്ഞു ഇതൊന്നും സംഭവിക്കില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം നമ്മൾ എത്ര ദിവസ കാലമായി ചർച്ച ചെയ്തു. ഇപ്പൊ മൂന്ന് ഘട്ടം കഴിഞ്ഞില്ലേ? ആദ്യം ആദായ നികുതിയുടെ ഇടക്കാല ഉത്തരവ് വന്നു. അതിനുശേഷം അപ്പോൾ പറഞ്ഞപ്പോ എന്താണ് പറഞ്ഞത്? സി പി എം എന്താ പറഞ്ഞത്? വീണയ്ക്ക്, മുഖ്യമന്ത്രിയുടെ മകൾക്ക് അവരുടെ അഭിപ്രായം പറയാനുള്ള അവസരം കൊടുത്തില്ല. അതിനുശേഷം ഈ ഈ നമ്മളുടെ കഴിഞ്ഞ ദിവസം മറ്റേ മന്ത്രാലയത്തിന്റെ തീരുമാനം വന്നു. അതിനുശേഷം ഇപ്പോൾ ഇതാ നമ്മളുടെ രജിസ്ട്രാർ രജിസ്ട്രാർ ഗ്രൂപ്പ് മറ്റേ കമ്പനീസ് ഓഫ് രജിസ്ട്രാറുടെ തീരുമാനം വന്നിരിക്കുന്നു. ഇവിടെ ഒക്കെ സംഭവം വന്നിട്ടും സി പി എം അവരുടെ നിലപാടൊന്നും മാറ്റിയിട്ടില്ല. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം ആ പാർട്ടിയിൽ ഇന്ന് വിഭാഗീയത തീരെയില്ല എന്നുള്ളത് കൊണ്ടാണ്. വിഭാഗീയത ഉണ്ടായിരുന്നെങ്കിൽ ഈ പാർട്ടി രക്ഷപ്പെട്ടേനെ. ഇപ്പൊ ചോദ്യം ചെയ്യാൻ ആരുമില്ല. ശ്രീ റെജി ലൂക്കോസ് ഇവിടെ പറഞ്ഞില്ല പാർട്ടി ന്യായീകരിക്കും, ന്യായീകരിക്കും. കാരണം പാർട്ടിയിൽ ആരാണ് ചോദ്യം ചെയ്യാൻ? ഒരു ജി സുധാകരൻ ആലപ്പുഴയിൽ ഉണ്ടാ ഉണ്ടായത് കൊണ്ടോ ഇടയ്ക്ക് കേരളത്തിൽ ഇപ്പൊ ഒരു വനിതാ മുഖ്യമന്ത്രി വേണ്ടെന്ന് ശൈലജ ടീച്ചർ പറഞ്ഞുകൊണ്ടോ കാര്യം നടക്കില്ലല്ലോ. കാര്യം എന്താണ്? ഇവിടെ നിങ്ങൾ നേരത്തെ നടന്ന ചർച്ചയിൽ നിങ്ങളൊരു മുൻ പാർട്ടി സെക്രട്ടറിയുടെ മകന്റെ കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ടോ? അതിലൊന്നും ഞാൻ വലിയ കാര്യം കാണുന്നില്ല. ഇവിടെ ഇപ്പൊ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ കോൺഗ്രസ് വിരുദ്ധ ഗവൺമെന്റിനെ ബി ജെ പി ഗവൺമെന്റ് ഉപദ്രവിക്കില്ല. പക്ഷേ അവർ സമ്മർദ്ദത്തിലാക്കും. എന്തിനാണ് സമ്മർദ്ദം എന്നുള്ളത് നമുക്ക് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സ്ഥാനാർത്ഥി പട്ടികയൊക്കെ വരുമെന്ന് നമുക്ക് മനസ്സിലാവും.
അല്ല ശ്രീകുമാർ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി വരുന്ന ദിവസം വോട്ട് ചെയ്യുന്നതിന് തൊട്ട് തലേ ദിവസമാണ് കോർപ്പറേറ്റ് അഫയേഴ്സ് കാര്യ മന്ത്രാലയത്തിന്റെ ഈ വീണ വിജയനെതിരെയുള്ള ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾ പുറത്തു വരുന്നതെങ്കിൽ അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലേ?
അത്
അതല്ലേ ഈ സ്ട്രാറ്റജി? അത് മനസ്സിലാക്കാൻ ഇത്ര ബുദ്ധിമുട്ടുണ്ടോ പ്രതിപക്ഷത്തിന്?
അല്ല, അങ്ങനെ വരു വരും എന്ന് നമ്മൾ ചിന്തിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റുകയില്ല. കാരണം ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സി പി എം
പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പല്ലേ മാസപ്പടി വിവാദം പുറത്തു വന്നത് ശ്രീകുമാർ?
അല്ല, മാസം അതാ ഞാൻ പറഞ്ഞത്, അത് ഞാൻ പറഞ്ഞല്ലോ. അതായത് ഇത് ഇങ്ങനെയൊക്കെ ഭയപ്പെടുത്തുന്ന ചില ഘട്ടങ്ങളാണ് ഞാൻ മൂന്ന് ഘട്ടം എന്ന് പറഞ്ഞത്. അതല്ല, അതിലൊരു ഒരു വ്യക്തമായ തീരുമാനം വരുന്ന വരുന്നില്ല വരില്ല എന്ന് വ്യക്തമാക്കാൻ കാരണം ഇവിടെ കോൺഗ്രസ് വിരുദ്ധ മുഖ്യമന്ത്രി ഭരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത് ഡോക്ടർ അരുൺകുമാർ കരുതുന്നുണ്ടോ കേന്ദ്രത്തിലെ ഒരു ഒരു സി പി എം വിരുദ്ധത ഉണ്ടാക്കിയെടുത്തിട്ട് ബി ജെ പിക്ക് എന്ത് നേടാനാണ് കേരളത്തിലെ? കോൺഗ്രസിനെ ജയിപ്പിക്കാനോ? കോൺഗ്രസിനെ ജയിപ്പിച്ചിട്ട് ബി ജെ പിക്ക് എന്ത് കിട്ടാനാണ്?
You are watching Reporter Evening Show.